അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശു പരനേ.
എവിടെല്ലാം
പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയും. ഏറ്റവും മനോഹരമായ ഇടം നമ്മളുടെ ഭവനം തന്നെയാണ്. ജീവിതത്തിൽ എവിടെയൊക്കെ നാം മാറിപ്പോയാലും മടങ്ങി വരാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത് നമ്മുടെ വീടാണ്. വീടെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ഒരു ഗ്രഹാതുരത്വമുണ്ട്. എത്രമാത്രം ദൂരെ പോയാലും അത്രമാത്രം വേഗത്തിൽ എനിക്ക് തിരികെ എൻ്റെ വീട്ടിലെത്തണം എന്നുള്ളൊരാഗ്രഹമാണ് കുടുംബവുമായി നമ്മെ ബന്ധിപ്പിക്കുന്ന സ്നേഹവാത്സല്യങ്ങളുടെ ഏറ്റവും മനോഹരമായ കണ്ണി. സ്നേഹമുള്ളവരെ, ആധുനിക ലോകത്ത് നിർഭാഗ്യവശാൽ ഏറ്റവും കൂടുതൽ പ്രഹരമേൽക്കുന്നത് കുടുംബ ബന്ധങ്ങൾക്കാണ്. ഓരോ ദിനവും വാർത്താ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത് കുടുംബ വ്യവസ്ഥയുടെ തകർച്ചയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ്. വിവാഹിതരും വിവാഹേതര ബന്ധങ്ങളിലായിരിക്കുന്നവരും ദാമ്പത്യ ജീവിതം നയിക്കുന്നവരും ദാമ്പത്യത്തിന്റെ പുറത്ത് ജീവിക്കുന്നവരുമായിട്ടുള്ള ആളുകളൊക്കെ ഇന്ന് ഏറെ അസ്വസ്ഥതകൾ നേരിടുന്നതായിട്ട് നാം മനസ്സിലാക്കുകയാണ്. നമ്മുടെ ചുറ്റുപാടുകളിലേക്കൊന്ന് കണ്ണോടിച്ചാൽ ഈ ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിടുന്നത്, പ്രതിസന്ധികൾ ഉണ്ടാകുന്നത് നമ്മുടെ കുടുംബത്തിനും കുടുംബജീവിതത്തിനുമാണ്. ദാമ്പത്യ ബന്ധങ്ങൾ തകർന്ന് തരിപ്പണമായി പോവുകയാണ്. എല്ലാ ബന്ധങ്ങളും അങ്ങനെയാണെന്നല്ല നാം മനസ്സിലാക്കുന്നത്. ഈ പ്രതിസന്ധികളുടെയും സങ്കീർണതകളുടെയും കാലഘട്ടങ്ങളിൽ പോലും സ്നേഹവും സന്തോഷവും സൗഭാഗ്യങ്ങളും പങ്കിട്ട് ജീവിക്കുന്ന അനേകം പേരുണ്ട്. എന്നാൽ അതിനേക്കാൾ പതിന്മടങ്ങ് കുടുംബജീവിതം തകർന്നു പോയതിന്റെ ദുഃഖത്തിലായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരാണ്.
ഒരു നെടുവീർപ്പോടുകൂടി അവസാനിപ്പിക്കേണ്ട ഒരു കഥയല്ല ഇത്. ജീവിതം ഇന്ന് ഒരു കഥയായിട്ടോ ഒരു കവിതയായിട്ടോ ചുരുങ്ങിപ്പോകരുത്. കുടുംബത്തെക്കുറിച്ച് നമുക്കുണ്ടായിരുന്ന ആ സ്നേഹ സ്മരണകൾ, ഗതകാല സ്മരണകൾ, നമ്മുടെ ഹൃദയത്തെ തൊട്ടുണർത്തുന്ന സ്നേഹഭാവങ്ങളൊക്കെ ഒന്ന് തിരികെ കൊണ്ടുവരേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. ഏഷ്യയിലെ ഏറ്റവും വലിയ ഡിവോഴ്സ് ക്യാപിറ്റൽ സിറ്റി എന്ന് പറയുന്നത് ഇന്ന് കൊച്ചിയായി മാറിയിരിക്കുകയാണ്. എറണാകുളത്തെ ഫാമിലി കോർട്ടിൽ ഏതാണ്ട് അമ്പതിനായിരത്തോളം വരുന്ന വിവാഹമോചന കേസുകൾ കെട്ടിക്കിടക്കുകയാണ്. ഒരർത്ഥത്തിലും എങ്ങുമെത്താതെ ജീവിത പങ്കാളികൾ മുഖം തിരിഞ്ഞ് നടക്കുന്ന കോടതി വരാന്തകൾ നമ്മെ ഏറെ ആകുലപ്പെടുത്തുന്നുണ്ട്. വിവാഹ ബന്ധങ്ങളെ തകർക്കുന്നത് ഇന്ന് വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ അഗ്നിസ്ഫുലിംഗങ്ങളിൽ നിന്ന് ഊതി വീർപ്പിച്ച് പടർന്നു കയറുന്ന വലിയ അഗ്നിഗോളങ്ങളായി മാറിപ്പോകുന്ന ദാമ്പത്യ ബന്ധങ്ങൾ, അനാഥരായി പോകുന്ന കുഞ്ഞുങ്ങൾ, അസ്വസ്ഥമായി തീരുന്ന കുടുംബ സാഹചര്യങ്ങൾ, നിർവികാരതയോടെ നോക്കി നിൽക്കുന്ന നിരാശരായ മാതാപിതാക്കൾ, ജീവിതത്തിൽ വിദ്വേഷവും നിരാശയും പകയും ശത്രുത മനോഭാവവും നിറഞ്ഞു നിൽക്കുന്ന ദമ്പതികളുടെ ഹൃദയങ്ങൾ, ജീവിത പങ്കാളികൾ, ഇതെല്ലാം നമ്മെ ഇന്ന് ഒരുപാട് ആകുലപ്പെടുത്തുന്നുണ്ട്. ഒരിക്കൽ ഒരു കലാകാരൻ ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ വസ്തുവിന്റെ ഒരു ചിത്രം വരയ്ക്കാൻ ആഗ്രഹിച്ചു. അദ്ദേഹം അനേകം ദിവസങ്ങൾ, മാസങ്ങൾ ഇരുന്ന് ആലോചിച്ചു, എന്തായിരിക്കും ലോകത്തിലെ ഏറ്റവും മനോഹരമായ വസ്തു. അദ്ദേഹം പലരോടും ചോദിച്ചു. പലരും പറഞ്ഞു ഏറ്റവും പുരാതനമായ ചരിത്ര സ്മാരകങ്ങളാണ്. ചിലവർ പറഞ്ഞു പടുകൂറ്റൻ ബംഗ്ലാവുകളാണ്. മറ്റു ചിലർ പറഞ്ഞു രാജകൊട്ടാരങ്ങളാണ്. പ്രൗഢോജ്വലമായ ജീവിതത്തെ വശീകരിക്കുന്ന മറ്റു ചില വസ്തുക്കളാണ്. എന്നാൽ ആ കലാകാരൻ അതിൽ തൃപ്തനായില്ല. അദ്ദേഹം തൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി നാട് മുഴുവൻ ചുറ്റിയിട്ട് പല ആളുകളോട് ആരായാൻ തുടങ്ങി, ലോകത്തിലെ ഏറ്റവും സുന്ദരമായ വസ്തു എന്താണെന്ന്. അദ്ദേഹം പോകുമ്പോൾ ഒരു ദേവാലയത്തിൽ നിന്ന് ഒരു പുരോഹിതൻ ആരാധന കഴിഞ്ഞ് ഇറങ്ങി വരികയാണ്. അദ്ദേഹത്തോട് ചോദിച്ചു, ഗുരു, എനിക്ക് അങ്ങയോടൊരു ചോദ്യം ചോദിക്കാനുണ്ട്.
എന്നെ ഒന്ന് സഹായിക്കണം, എനിക്കൊരു ഉത്തരം കിട്ടണമെന്ന് പറഞ്ഞു. ആ വൈദികൻ പറഞ്ഞു, നീ ചോദിച്ചുകൊള്ളു എന്നോട്, എന്താ നിനക്കറിയേണ്ടത്? അവനുടനെ ചോദിച്ചു, ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ വസ്തു എന്താണ് ഫാദർ? ആ വൈദികൻ ഒന്ന് പുഞ്ചിരിച്ചിട്ട് ഈ കലാകാരനോട് പറഞ്ഞു, ഈ ലോകത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും സുന്ദരമായ വസ്തു എന്ന് പറയുന്നത് വിശ്വാസമാണ്. പക്ഷെ അത് മനുഷ്യന്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഒന്നാണ്. ഹൃദയം കൊണ്ട് അവൻ കരഗതമാക്കേണ്ടതാണ് വിശ്വാസം എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും സുന്ദരമായ വസ്തു വിശ്വാസമാണെന്ന് ആ പുരോഹിതൻ പറഞ്ഞു. ഈ കലാകാരന് തൃപ്തിയായില്ല. അദ്ദേഹം വീണ്ടും മുന്നോട്ട് നടന്നു. അപ്പോഴതാ ഒരു യുവതി, സുന്ദരിയായൊരു യുവതി എതിർദിശയിൽ നിന്ന് നടന്നു വരികയാണ്. അവന് സാവകാശം ആ യുവതിയുടെ അടുക്കൽ ചെന്നിട്ട് ചോദിച്ചു, ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ വസ്തു എന്താണ്? ആ സുന്ദരിയും സുശീലയുമായ യുവതി ഈ കലാകാരനെ നോക്കി പുഞ്ചിരിച്ചിട്ട് അവൾ പറഞ്ഞു, ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ വസ്തു എന്ന് പറയുന്നത് സ്നേഹമാണ്. പ്രേമം കലർന്ന സ്നേഹമാണ് ഈ ലോകത്തിൽ ജീവിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തു. അതുകൊണ്ട് ഏറ്റവും സുന്ദരമായത് പ്രേമം കലർന്ന സ്നേഹമാണ്. ആ കലാകാരൻ പിന്നെയും മുന്നോട്ട് നടക്കുകയാണ്. അദ്ദേഹം ഏറെ ദൂരം മുന്നോട്ട് പോകുമ്പോൾ അതാ ഒരു പട്ടാളക്കാരൻ എതിരെ നിന്ന് വരികയാണ്. അദ്ദേഹം ആ പട്ടാളക്കാരൻ്റെ അടുക്കൽ ചെന്ന് ചോദിച്ചു, സാർ, എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്, ദയവായിട്ട് അങ്ങ് എന്നെ ഒന്ന് സഹായിക്കണം. ആ പട്ടാളക്കാരൻ അല്പം ഗൗരവത്തോടെ ഈ കലാകാരനോട് ചോദിച്ചു, എന്താണ് അങ്ങേക്ക് അറിയേണ്ടത്? അദ്ദേഹം ചോദിച്ചു, ഈ ലോകത്തിൽ ഏറ്റവും സുന്ദരമായ വസ്തു എന്താണ്? പട്ടാളക്കാരൻ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് ഈ കലാകാരനോട് പറഞ്ഞു, ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ വസ്തു എന്ന് പറയുന്നത് സമാധാനമാണ്, ശാന്തതയാണ്. അടുത്ത് കണ്ട വലിയൊരു വടവൃക്ഷത്തിന്റെ കീഴിൽ തണലിൽ ഏറെ നേരം ഇരുന്ന് ഈ മനുഷ്യൻ മന്നിച്ചുറങ്ങി. അതിനുശേഷം നിശ്ചയദാർഢ്യത്തോടുകൂടെ അദ്ദേഹം എഴുന്നേറ്റ് തൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. വീട്ടിലേക്ക് മടങ്ങിപ്പോയ കലാകാരൻ തൻ്റെ വീടിൻ്റെ പടി കടന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കൾ ഓടി വന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയാണ്. ആ കുഞ്ഞുങ്ങളുടെ കണ്ണുകളിലേക്ക് കലാകാരൻ നോക്കിയപ്പോൾ ജീവിതത്തിൽ ആദ്യമായി അദ്ദേഹം വിശ്വാസം നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളെ കണ്ടു. വിശ്വാസം നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളിലൂടെ അദ്ദേഹം മറ്റൊരു കാഴ്ച കണ്ടു. സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ഹൃദയങ്ങൾ. സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ഹൃദയങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് വാത്സല്യവും സന്തോഷവും ആനന്ദവും നിറഞ്ഞിരിക്കുന്ന ഒത്തിരി ഒത്തിരി ഭാവങ്ങൾ അവിടെ പരിലസിക്കുകയാണ്. അദ്ദേഹം അല്പം കൂടി വീടിൻ്റെ അകത്തേക്ക് കടന്നു ചെല്ലുമ്പോ തൻ്റെ സ്നേഹമയിയായ ഭാര്യ വാതിൽക്കലേക്ക് ഓടി വന്നു. ഈ കലാകാരൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോഴാണ് അവളുടെ കണ്ണുകൾ സ്നേഹം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നു. ഒരു നിമിഷം അദ്ദേഹം ആലോചിച്ചു, മക്കളുടെ കണ്ണിൽ വിശ്വാസത്തിന്റെ വലിയ ചിത്രങ്ങൾ, സ്വന്തം പ്രിയതമയുടെ കണ്ണിൽ സ്നേഹത്തിന്റെ വലിയ ഭാവങ്ങൾ. അദ്ദേഹം അത് രണ്ടും കൂടി കൂട്ടിച്ചാലിച്ചെടുത്ത് അതിൻ്റെ ഫലമായിരിക്കുന്ന സമാധാനമെന്ന ഒരു അത്ഭുത വസ്തുവിനെ കണ്ടെത്തുകയാണ്. തൻ്റെ വീടിനുള്ളിൽ വിശ്വാസമുണ്ട്, സ്നേഹമുണ്ട്, സമാധാനമുണ്ടെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അന്ന് അദ്ദേഹം തൻ്റെ ക്യാൻവാസിൽ ഏറ്റവും മനോഹരമായ ഒരു ചിത്രം വരച്ചു. ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ വസ്തു എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം വീടാണ്, നമ്മുടെ ഭവനമാണ്. എന്നിട്ട് അദ്ദേഹം ആ ചിത്രത്തിന്റെ അടിയിൽ ഇങ്ങനെ എഴുതി വെച്ചു, ലോകത്തിലെ ഏറ്റവും സുന്ദരമായ വസ്തു നമ്മുടെ ഭവനമാണ്. ഈ ഭവനത്തിന്റെ മൂലക്കല്ലെന്ന് പറയുന്നത്, അടിസ്ഥാനമെന്ന് പറയുന്നത് ദാമ്പത്യമാണ്, വിവാഹമാണ്. എന്നിട്ട് അദ്ദേഹം ഒരു വരി കൂടി എഴുതി വെച്ചു, കുടുംബങ്ങളുടെ അടിത്തറ ഇളക്കുന്ന വിവാഹമോചനങ്ങളെയും ദാമ്പത്യ പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും പ്രാർത്ഥന കൊണ്ട് അതിജീവിക്കണം. സ്നേഹമുള്ളവരെ, വലിയ വെല്ലുവിളികൾ നേരിടുന്ന നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് ചേർത്ത് വയ്ക്കാം, കുടുംബാംഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കാം, ദാമ്പത്യ ബന്ധങ്ങളെ പവിത്രമായി കാണാൻ, അതിൻ്റെ ഉള്ളിൽ സ്നേഹവും സമാധാനവും സന്തോഷവും പരസ്പര വിശ്വാസമുണ്ടെന്ന് തിരിച്ചറിയാൻ, ഇതിനേക്കാൾ സുന്ദരമായ മറ്റൊരിടമില്ലെന്ന് മനസ്സിലാക്കാൻ, നമ്മുടെ കുടുംബ ബന്ധങ്ങളെ ഏറ്റവും നിർമ്മലമായി കാത്തു സൂക്ഷിക്കാൻ, പ്രാർത്ഥനയുടെ ആത്മാവിൽ ദൈവചിന്തയിൽ കെട്ടുപണി ചെയ്യാൻ സർവേശ്വരൻ ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും വിശ്വാസവും നിറഞ്ഞു നിൽക്കുന്ന സുന്ദരമായ ഒരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
എത്ര മധുരമവൻ നാമമെനിക്കു പത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരമവൻ നാമമെനിക്കു പത്താൽ.